നമസ്കാരം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറായ EP Jayarajan വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന കാലമാണ് ഇത്. കുറെ കാലങ്ങളായി EP ജയരാജനെ വിവാദങ്ങൾ വിട്ടൊഴിയുന്നില്ല. ഇപ്പോൾ ഇതാ EP Jayarajan K സുധാകരനെ പ്രതിയാക്കിക്കൊണ്ട് കൊടുത്തിരുന്ന കേസിൽ KPCC പ്രസിഡന്റായ K സുധാകരനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ഹൈക്കോടതിയുടെ ഉത്തരവ് ഇന്നലെ ഉണ്ടായിരിക്കുന്നു. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നാളുകളിൽ EP Jayarajan Marxist party വിട്ട് BJPയിലേക്ക് ചേക്കേറുവാൻ വേണ്ടി ചില ചർച്ചകൾ നടത്തിയിരുന്നു എന്നുള്ള അതിരൂക്ഷമായ വിവാദങ്ങളാണ് മറനീക്കി പുറത്തു വന്നത്. BJPയിലെ ആലപ്പുഴയിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയും കേരള BJPയുടെ ഉപാധ്യക്ഷയുമായ ശോഭാ സുരേന്ദ്രനാണ് ഇത്തരത്തിൽ ഒരു വിവാദം ആദ്യം ഉയർത്തിവിട്ടത്. എന്നാൽ TG Nandakumar Shobha സുരേന്ദ്രനെ കുറിച്ച് അപകീർത്തികരമായ ചില വാർത്തകൾ പ്രസിദ്ധീകരിച്ചതിനെ തുടർന്നാണ് ശോഭാ സുരേന്ദ്രന് ഇത്തരത്തിൽ ചില വെളിപ്പെടുത്തലുകൾ നടത്തേണ്ടി വന്നത്. ഈ വെളിപ്പെടുത്തലുകൾ EP ജയരാജനെയും CPM-നെയും തെല്ലൊന്നുമല്ല അമ്പരിപ്പിച്ചത്, തെല്ലൊന്നുമല്ല അവരെ അവതാളത്തിലാക്കിയത്. ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ച വിവാദങ്ങൾക്ക് മറുപടി പറയുവാൻ വേണ്ടി EP Jayarajan തെരഞ്ഞെടുത്തത് കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം തന്നെയായിരുന്നു എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുതയാണ്, വിചിത്രമായ വസ്തുതയാണ്. ശോഭാ സുരേന്ദ്രൻ പറയുന്നത് പോലെ ഞാൻ BJPയിലേക്ക് ചേക്കേറുവാൻ വേണ്ടി ആരെയും സമീപിച്ചിട്ടില്ല, എന്നെയും ആരും സമീപിച്ചിട്ടില്ല. ശോഭാ സുരേന്ദ്രൻ പറയുന്ന തരത്തിൽ അത്തരത്തിൽ യാതൊരു ചർച്ചകളും നടന്നിട്ടില്ല. CPM വിട്ട് ഞാൻ ഒരിക്കലും എങ്ങോട്ടും പോകില്ല, എനിക്കൊരു കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിച്ചാൽ മതി, മരിച്ചാൽ മതി എന്നാണ് EP Jayarajan വളരെ വൈകാരികമായി അതിന് മറുപടി നൽകിയത്. എന്നാൽ ഈ മറുപടിയേക്കാൾ ഉപരിയായി CPM-ന് വെട്ടിലാക്കിയത് ആ മറുപടി നൽകുവാൻ വേണ്ടി EP Jayarajan തെരഞ്ഞെടുത്ത സമയവും സന്ദർഭവും തന്നെയാണ്. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അന്നേ ദിവസം രാവിലെയാണ് EP Jayarajan Shobha സുരേന്ദ്രന്റെ ഇത്തരം വിവാദപരമായ പരാമർശങ്ങൾക്ക് മറുപടി നൽകിയത്. ഇത് തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ വിജയ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്ന വിധത്തിലുള്ള പ്രവൃത്തിയായിരുന്നു എന്നാണ് CPM-ന്റെ നേതാക്കളും അണികളുമെല്ലാം ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ടത്, EP ജയരാജനെതിരെ തിരിഞ്ഞത്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ EP ജയരാജന്റെ ഇത്തരം പരാമർശങ്ങൾക്ക് പരസ്യമായി മറുപടി നൽകിയിട്ടുണ്ടായിരുന്നു. EP Jayarajan കൂട്ടുകെട്ടുകൾ തെരഞ്ഞെടുക്കുന്നതിൽ എപ്പോഴും ജാഗ്രത കാണിക്കാറില്ല. ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളിലും EP Jayarajan ചെന്ന് ചാടുന്നത് ജയരാജന്റെ പതിവ് സ്വഭാവമാണ്. അതുകൊണ്ട് കൂട്ടുകെട്ടുകൾ തെരഞ്ഞെടുക്കുന്നതിൽ EP Jayarajan കുറെ കൂടി ജാഗ്രത കാണിക്കേണ്ടിയിരിക്കുന്നു എന്ന ശാസനാരൂപത്തിൽ തന്നെയാണ് പിണറായി വിജയൻ EP ജയരാജന് കൃത്യമായ മറുപടി നൽകിയത്. EP ജയരാജന് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ K സുധാകരന്റെ നിർദ്ദേശപ്രകാരം ചില ആളുകൾ വധിക്കാൻ ശ്രമിച്ചു, വെടിവെച്ചു. വെടി ഉതിർത്തത് ചില RSS പ്രവർത്തകരായിരുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് EP Jayarajan കേസുമായി മുന്നോട്ട് പോയത്. എന്നാൽ ഈ വെടി എന്നെ ലക്ഷ്യമാക്കിയല്ല വച്ചത്, പിണറായി വിജയനെ ലക്ഷ്യമാക്കിയായിരുന്നു കെ സുധാകരന്റെയും അവരുടെ ടീം അംഗങ്ങളുടെയും നീക്കം എന്നാണ് EP Jayarajan കഴിഞ്ഞ ദിവസം കൂടി വ്യക്തമാക്കിയത്. ഒരു പാർട്ടി പരിപാടി കഴിഞ്ഞ് ആന്ധ്രയിൽ നിന്നും മടങ്ങുന്ന വഴി ട്രെയിൻ അകത്ത് വച്ചായിരുന്നു EP ജയരാജനെതിരെയുണ്ടായ വെടിവെപ്പ് സംഭവം ഉണ്ടായത്. എന്നാൽ ഈ വെടിവെപ്പിൽ, അതായത് EP ജയരാജന്റെ കഴുത്തിനേറ്റ വെടിയുണ്ട പിന്നീട് EP ജയരാജന്റെ ശരീരത്തിൽ നിന്ന് നീക്കുവാൻ പറ്റാത്ത തരത്തിൽ വളരെ സങ്കീർണമായ ഒരു ഭാഗത്താണ് വെടിയുണ്ട തറച്ചത് എന്നതിനാൽ അത് പിന്നീട് EP ജയരാജന്റെ ശരീരത്തിൽ നിന്ന് നീക്കാൻ സാധിച്ചില്ല. ഇതും പിന്നീട് വിവാദമാകുകയുണ്ടായി. EP ജയരാജന്റെ ശരീരത്തിൽ അങ്ങനെ ഒരു വെടിയുണ്ട ഉണ്ടെങ്കിൽ എന്തുകൊണ്ടത് സ്കാൻ ചെയ്ത് തെളിയിക്കാൻ വരുന്നില്ല എന്നാണ് കെ സുധാകരൻ തിരിച്ചടിച്ചത്. അതെന്ത് തന്നെയായാലും EP Jayarajan ഇപ്പോൾ മറ്റൊരു വിവാദത്തിൽ കൂടി പെട്ടിരിക്കുന്നു. അതായത് തെരഞ്ഞെടുപ്പ് കാലത്ത് തനിക്കെതിരെ ശോഭാ സുരേന്ദ്രനും TG Nandakumar എന്ന ദല്ലാളും ഉയർത്തിയ വിവാദങ്ങൾക്കെതിരെ EP Jayarajan case കൊടുത്തിട്ടുണ്ടായിരുന്നു. DGPക്കാണ് കേസ് കൊടുത്തത്. സംസ്ഥാന DGPക്ക് EP Jayarajan നൽകിയിരുന്ന പരാതി അന്വേഷിക്കുന്നത് അസിസ്റ്റന്റ് കമ്മീഷണറായ കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണറാണ്. എന്നാൽ ഈ പരാതിയിന്മേൽ, അതായത് EP ജയരാജന്റെ പരാതിയിന്മേൽ കേസെടുക്കാൻ സാധ്യമല്ല എന്നാണ് ഇപ്പോൾ പോലീസ് പറഞ്ഞിരിക്കുന്നത്. EP ജയരാജന്റെ തലതൊട്ടപ്പൻ എന്ന് EP Jayarajan പലവട്ടം വിശേഷിപ്പിക്കുന്ന പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ, പിണറായി വിജയൻ എന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പോലീസാണ് ഇപ്പോൾ EP Jayarajan കൊടുത്തിരിക്കുന്ന കേസുകൾ അന്വേഷിക്കാൻ സാധ്യമല്ല എന്ന് അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നത്. സാഹചര്യ തെളിവുകളോ മൊഴികളുടെ അടിസ്ഥാനത്തിലോ കേസെടുക്കാൻ സാധ്യമല്ലാത്തതിനാൽ ഈ കേസിൽ, അതായത് ഒരു വ്യക്തിഹത്യാപരമായ പരാമർശങ്ങളുടെ പേരിൽ പോലീസിന് ഈ വിഷയത്തിൽ കേസെടുക്കാൻ സാധിക്കില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഫലത്തിൽ EP ജയരാജനെ പിണറായി വിജയനും പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പും പോലീസും ചേർന്ന് തേച്ച് കീറി വലിച്ച് ഭിത്തിയിൽ ഒട്ടിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. CPM-ൽ EP Jayarajan എന്ന നേതാവിന്റെ ഭാവി സമ്പൂർണ്ണമായും ഇരുളടഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി EP Jayarajan CPM-ന്റെ ഏതെങ്കിലും നേതൃപദവിയിലേക്ക് ഉയരുവാൻ വളരെ സാധ്യത കുറവാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നു. ഇത് തന്നെയാണ് EP ജയരാജനെ ചൊടിപ്പിക്കുന്നതും വിരളി പിടിപ്പിക്കുന്നതും. കോടിയേരി ബാലകൃഷ്ണൻ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായി അവരോധിക്കപ്പെട്ട അവസരത്തിൽ പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത സംസ്ഥാന സെക്രട്ടറി കോടിയേരിയുടെ ഊഴം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് EP ആയിരിക്കും എന്ന വാഗ്ദാനം പോലും തനിക്ക് പിണറായി വിജയന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു എന്ന മട്ടിലായിരുന്നു EP Jayarajan പലപ്പോഴും സംസാരിച്ചിരുന്നത്. എന്നാൽ കോടിയേരി ബാലകൃഷ്ണന്റെ നിര്യാണത്തെ തുടർന്ന് ആ സ്ഥാനത്തേക്ക് പിണറായി വിജയൻ കൈപിടിച്ചു കൊണ്ടുവന്നത് പിണറായി വിജയന്റെ അതിവിശ്വസ്തൻ എന്ന് പറയുന്ന MV ഗോവിന്ദനെ തന്നെയായിരുന്നു. CPM-ൽ EP ജയരാജനേക്കാൾ ഇളമുറക്കാരനായ MV ഗോവിന്ദനെ തന്റെ സീനിയോറിറ്റി മറികടന്നുകൊണ്ട് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയാക്കിയതിൽ EP ജയരാജന് തെല്ലൊന്നുമല്ല കലിപ്പുണ്ടായിരുന്നത്. അത് ഇപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും EP Jayarajan പ്രകടിപ്പിക്കാറുമുണ്ട്. തന്റെ സീനിയോറിറ്റി മറികടന്നുകൊണ്ട് MV ഗോവിന്ദനെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാക്കിയതിൽ EP ജയരാജന് അന്നും കലിപ്പുണ്ട്, ഇന്നും കലിപ്പുണ്ട്. എന്നാൽ ഇത്തരം കലിപ്പുകളൊന്നും വകവെച്ചു കൊടുക്കുവാൻ പറ്റുന്ന മാനസികാവസ്ഥയിലല്ല പിണറായി വിജയൻ. EP ജയരാജനെ ഇനി തന്റെ കൂടെ നിർത്തുവാൻ പിണറായി വിജയനും താല്പര്യമില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. CPM-ന് അകത്തു നിന്നുള്ള പലരും ഇത് തന്നെ അടിവരയിട്ട് പറയുന്നു. ഈ വിവരം കൃത്യമായി തന്നെ EP ജയരാജനും മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം BJPയിലേക്ക് ചേക്കേറുവാനുള്ള ചില അനൗദ്യോഗിക ചർച്ചകൾ നടത്തിയതായി എന്ന് വെളിപ്പെടുത്തിയ ശോഭാ സുരേന്ദ്രൻ തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്നാൽ ഈ വിഷയത്തിൽ ശോഭാ സുരേന്ദ്രനെതിരെ കൃത്യമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് പറഞ്ഞ EP ജയരാജന് ഇപ്പോൾ പോലീസിൽ നിന്നും കനത്ത തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. തനിക്കെതിരെ EP Jayarajan ഏതെങ്കിലും തരത്തിൽ നിയമ നടപടികൾക്ക് പോവുകയാണെങ്കിൽ താൻ അതിന് സ്വാഗതം ചെയ്യുന്നു. എന്നാൽ ഡൽഹി കേന്ദ്രീകരിച്ച് EP Jayarajan BJPയിലേക്ക് ചേരുന്നതുമായി ബന്ധപ്പെട്ട് ഡൽഹി കേന്ദ്രീകരിച്ച് നടന്ന ചർച്ചയുടെ വിശദാംശങ്ങൾ താൻ പുറത്തുവിടാൻ തയ്യാറാകും. അതിന് തന്നെ പ്രേരിപ്പിക്കുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രകോപനപരമായി EP Jayarajan പെരുമാറുകയാണെങ്കിൽ തീർച്ചയായും മാധ്യമങ്ങളിലൂടെ താൻ അത്തരം വിശദമായ വിവരങ്ങൾ പുറത്തുവിടും എന്ന് ശോഭാ സുരേന്ദ്രൻ തുറന്നടിക്കുകയുണ്ടായി. അതിനുശേഷം EP Jayarajan കൂടുതൽ എന്തെങ്കിലും ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായില്ല. പേരിന് DGPക്ക് ഒരു പരാതി നൽകുകയുണ്ടായി. എന്നാൽ DGPക്ക് ഈ പരാതി നൽകുമ്പോൾ തന്നെ EP Jayarajan അറിയാമായിരുന്നു ഈ കേസിൽ കൃത്യമായ അന്വേഷണം മുന്നോട്ട് പോകാൻ സാധ്യതയില്ല. കാരണം സാഹചര്യ തെളിവുകളോ മൊഴികളോ ഒന്നും ഇല്ലാത്ത ഒരവസരത്തിൽ എന്തടിസ്ഥാനത്തിലാണ് പോലീസ് ഇത്തരത്തിൽ ഒരു കേസെടുക്കുക എന്നുള്ളത് കൃത്യമായി EP ജയരാജനും അറിയാമായിരുന്നു. എന്തായാലും ഇതിലൂടെയെല്ലാം ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. പിണറായി വിജയൻ കൃത്യമായ ചില ദിശാസൂചികകൾ നൽകിയിരിക്കുന്നു. EP Jayarajan CPM-ന് പുറത്തേക്കാണ്. ഇനി ഒരിക്കലും CPM-ന് കേരളത്തിൽ ഭരിക്കാൻ അധികാരം കിട്ടിയാലും ഇല്ലെങ്കിലും പാർട്ടിയുടെ അധികാര കേന്ദ്രങ്ങളിൽ പോലും EP Jayarajan എന്ന നേതാവ് ഉണ്ടാകില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് പിണറായി വിജയൻ നൽകിയിരിക്കുന്നത്, പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് നൽകിയിരിക്കുന്നത്, പിണറായി വിജയന്റെ പോലീസ് നൽകിയിരിക്കുന്നത്. EP Jayarajan CPM-ൽ ഒറ്റപ്പെടുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി CPM-നും പിണറായി വിജയനും എതിരെ EP ജയരാജന്റെ അടുത്ത നീക്കം എന്താണ് എന്നറിയുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് CPM-ലെ അണികളും പ്രവർത്തകരും പ്രബുദ്ധ കേരളവും.